സമീപകാലത്ത് തുടര് പരാജയങ്ങള് നേരിടേണ്ടിവന്നെങ്കിലും ബോളിവുഡിലെ മുൻനിര താരങ്ങളില് ഒരാൾ തന്നെയാണ് ഇപ്പോഴും അക്ഷയ് കുമാര്. കോവിഡ് കാലത്തിന് മുൻപ് നിര്മാതാക്കൾ ഏറ്റവുമധികം മിനിമം ഗ്യാരണ്ടി കല്പ്പിക്കുന്ന നായക നടന്മാരില് ഒരാളായിരുന്നു അദ്ദേഹം. ഹിന്ദി സിനിമാലോകത്ത് ഏറ്റവുമധികം പ്രതിഫലം വാങ്ങുന്ന താരങ്ങളില് ഒരാളുമാണ് അദ്ദേഹം. ഏറ്റവും പുതിയ കണക്കുകൾ അനുസരിച്ച് ഒരു ചിത്രത്തിന് അക്ഷയ് വാങ്ങുന്നത് നൂറ്റി മുപ്പത്തിയഞ്ച് കോടിയാണ്. ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ ആകെ ആസ്തി സംബന്ധിച്ച റിപ്പോര്ട്ടുകൾ പുറത്തെത്തിയിരിക്കുകയാണ്. ബോളിവുഡിൽ പ്രതിവർഷം ഏറ്റവുമധികം സിനിമകൾ ചെയ്യുന്ന നായകതാരമാണ് അദ്ദേഹം. നാല് മുതൽ അഞ്ച് വരെ സിനിമകൾ ഒക്കെ അദ്ദേഹം പലപ്പോഴും ചെയ്തിട്ടുണ്ട്. സിനിമയ്ക്ക് പുറത്ത് നിരവധി ബ്രാൻഡുകളുടെ അംബാസിഡറുമാണ് അക്ഷയ് കുമാര്. പരസ്യ ചിത്രങ്ങളിൽ അഭിനയിക്കുന്നതിന് ആറ് കോടിയാണ് അക്ഷയ് വാങ്ങുന്നത്. അഭിനയം കൂടാതെ ഹരി ഓം എന്റർടൈനമെന്റ് എന്ന ബാനറുമായി നിർമ്മാണ രംഗത്തും ഈ താരത്തിന്റെ സാന്നിധ്യമുണ്ട്. മുംബൈ ജൂഹുവിലെ ബംഗ്ലാവ് അടക്കം നിരവധി വാസസ്ഥലങ്ങളുമുണ്ട് അദ്ദേഹത്തിന്. ജൂഹുവിലെ ബംഗ്ലാവിന് മാത്രം എൺപത് കോടി വരുമെന്ന് ഹൗസിംഗ് ഡോട്ട് കോം റിപ്പോർട്ട് ചെയ്തിരുന്നു. മുംബൈയിൽ തന്നെ കര് വെസ്റ്റിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയെട്ട് ചതുരശ്രയടി വിസ്തീർണമുള്ള ഒരു അപ്പാർട്ട്മെന്റും ഗോവയിൽ ഒരു പോർച്ചുഗീസ് സ്റ്റൈൽ വില്ലയുമുണ്ട്. മുംബൈയിലെ അപ്പാർട്ട്മെന്റിന് ഏഴ് ദശാംശം എട്ട് കോടിയും ഗോവയിലെ വില്ലയ്ക്ക് അഞ്ച് കോടിയും മൂല്യമുണ്ട്. പത്ത് കോടി വരെ വിലയുള്ള കാറുകളും ഇരുന്നൂറ്റി അറുപത് കോടിയുടെ പ്രൈവറ്റ് ജെറ്റും അക്ഷയ് കുമാറിന്റെ ശേഖരത്തിൽ ഉണ്ടെന്നാണ് റിപ്പോർട്ട്. ലൈഫ് സ്റ്റൈൽ ഏഷ്യയുടെ കണക്ക് പ്രകാരം അക്ഷയ് കുമാറിന്റെ ആകെ ആസ്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടിയാണ്.